പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ജയരാമന്റെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ടതിനെ തുടർന്ന് ഇപ്പോൾ തിരിച്ചടിക്കണം എന്നുള്ള തീരുമാനവുമായി മുന്നിലേക്ക് പോവുകയാണ് ദേവബാല. തന്നെ ചതിക്കുന്നതിന് വേണ്ടിയാണ് ഈ ശ്രമങ്ങൾ മുഴുവൻ ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ഇതിന് തിരിച്ചടി കൊടുത്തേ മതിയാകൂ എന്നും എത്രയും പെട്ടെന്ന് തന്നെ അതിനൊരു തീരുമാനം ഉണ്ടാക്കണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ടാണ് ദേവബാല മുന്നിലേക്ക് പോകുന്നത്. എന്തായാലും ഇനി അവന് മാപ്പ് കൊടുക്കാൻ ഞാൻ തയ്യാറല്ല എന്ന് മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് തൻ്റെ നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. പക്ഷേ ഇതേ സമയം പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാവുകയും ചെയ്യുന്നു അഭിഷേകിൻ്റെ ജീവിതത്തിൽ. അഭിഷേകിനെ ഫോൺ ചെയ്യുന്ന ഗായത്രി തൻ്റെ മകൻ്റെ ജീവിതം തകർന്നു പോയതിൽ തനിക്ക് വിഷമമുണ്ട് എന്ന് പറഞ്ഞിരിക്കുകയാണ്. പക്ഷേ ഇത് കേട്ടതിനെ തുടർന്ന് തനിക്കതിന് യാതൊരു വിഷമവും ഇല്ല എന്ന് വ്യക്തമാക്കുന്ന അഭിഷേക് ഇതിനെല്ലാം കാരണം നിങ്ങൾ തന്നെയാണ് എന്ന് കുറ്റപ്പെടുത്തുന്നു. ദേവബാലയെ വീട്ടിലേക്ക് കൊണ്ടുവരരുത് എന്നുള്ള കാര്യം ഞാൻ നൂറ് തവണ പറഞ്ഞതാണ്. പക്ഷേ അത് കേൾക്കുന്നതിനായി നിങ്ങൾ തയ്യാറായില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ അവസ്ഥ ഉണ്ടായിരിക്കുന്നത് എന്ന് പറയുകയും അതുകൊണ്ട് തന്നെ ഇനിയും ഇങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകാൻ ഞാൻ അനുവദിക്കുകയില്ല. നിങ്ങൾക്ക് എൻ്റെ ജീവിതത്തിൽ ഒരു അവകാശവും ഇല്ല എന്ന് തീർത്ത് പറയുകയും ചെയ്തത് അപ്രതീക്ഷിതമായ തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. ഇതോടെ ഇനി എന്തു ചെയ്യും എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. മാപ്പ് പറയുന്നതിനായി ഗായത്രി തയ്യാറാകുന്നുവെങ്കിലും അതൊന്നും അംഗീകരിക്കാൻ തയ്യാറാകാതെ മുന്നിലേക്ക് പോയിരിക്കുകയാണ് അഭിഷേക്. ഇതോടെ കാര്യങ്ങൾ കൈവിട്ട് പോവുകയുമായി. ഇതേ തുടർന്ന് പുതിയ തീരുമാനമെടുത്ത് മുന്നിലേക്ക് വരികയാണ് ഇപ്പോൾ ഗായത്രി. ഇതിൻ്റെ ഭാഗമായി തിരികെ വീട്ടിലേക്ക് പോയി അഭിഷേകിനെ കാണുന്നതിനായി തീരുമാനിക്കുകയും അഭിഷേകിനെ ചെന്ന് കാണുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ അഭിഷേക് തനിക്കിനി യാതൊന്നും സംസാരിക്കാൻ ഇല്ല എന്നുള്ള കാര്യം തുറന്നു പറയുന്നു. നിങ്ങൾ കാരണം എൻ്റെ ജീവിതം നശിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇനിയും എനിക്ക് ഇങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ താല്പര്യമില്ല. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകണം എന്നുള്ള അഭ്യർത്ഥന മാത്രമാണ് എനിക്കിപ്പോൾ ഉള്ളത്.
ഇതേ തുടർന്ന് അഭിഷേകിനോട്, നിന്റെ നല്ലൊരു ഭാവിക്ക് വേണ്ടിയാണ് അമ്മ കഷ്ടപ്പെട്ടത്, അത് നീ മനസ്സിലാക്കണം. ഒരിക്കലും നിന്നെ തകർക്കണമെന്ന് ഞാൻ വിചാരിച്ചിരുന്നതല്ല, അത് നിനക്കും അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. പക്ഷേ ഇത് കേൾക്കുന്ന അഭിഷേക് എനിക്ക് കൂടുതലൊന്നും കേൾക്കാൻ താല്പര്യമില്ല എന്ന് തീർത്തു പറഞ്ഞിരിക്കുകയാണ്. നിങ്ങളെ എനിക്ക് കാണണ്ട, ഞാൻ അത്രയധികം നിങ്ങളെ വെറുത്ത് കഴിഞ്ഞു എന്ന് പറയുകയും ദയവ് ചെയ്ത് ഇനി ശല്യപ്പെടുത്തുന്നതിനായി വരരുത് എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ ഇനി എന്തു ചെയ്യും എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. കാര്യങ്ങൾ കൈവിട്ടുപോയി എന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇതേ തുടർന്നാണ് സുപ്രധാനമായ മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. ദേവബാലയെ ചെന്ന് കാണുന്ന അഭിഷേകിൻ്റെ അമ്മ ദേവബാലയോട് കാര്യങ്ങൾ സംസാരിക്കാൻ തയ്യാറാകുന്നു. അഭിഷേകിൻ്റെ നിന്നെ അംഗീകരിക്കാൻ ഈ ജന്മത്തിൽ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ അവൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്നതല്ലേ നല്ലത് എന്ന് ചോദിച്ചിരിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് ഇനി ആര് പറഞ്ഞാലും ഞാനത് ചെയ്യുകയില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയാണ് അവൾ. മാത്രവുമല്ല, എന്നെ ഉപദ്രവിച്ചതിനുള്ള തിരിച്ചടി ഞാൻ അവന് കൊടുക്കും, അത് സത്യം തന്നെയാണ്. ഇനി എന്നെ ഉപേക്ഷിച്ച് മറ്റൊരു പെൺകുട്ടിയുടെ കൂടെ ജീവിക്കാൻ അവന് സാധിക്കുകയില്ല എന്നുള്ള കാര്യവും ഞാൻ ഉറപ്പുവരുത്തും. ഇത് കേട്ടതിനെ തുടർന്ന് ഗായത്രിക്ക് ദേഷ്യം വന്നിരിക്കുകയാണ്. എൻ്റെ മകൻ്റെ ജീവിതം തകർത്തുകൊണ്ട് നീ അങ്ങനെ സന്തോഷിക്കേണ്ട ആവശ്യമില്ല എന്ന് പറയുന്ന ഗായത്രി, അതുകൊണ്ട് തന്നെ ഇതിനൊരു തിരിച്ചടി ഞാൻ നൽകും എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ദേവരാജൻ. ഇതോടെ ദേവരാജൻ തൻ്റെ മകളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മുന്നിലേക്ക് കടന്നു വരികയും ഇനി കാര്യങ്ങൾ കോർട്ടിൽ നേരിടാമെന്ന് വെല്ലുവിളിക്കുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.